ദുൽഖർ സൽമാൻ നായകനായ കാന്തയ്ക്ക് തിയേറ്ററുകളിൽ ഗംഭീര പ്രതികരണം. സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്ത ഈ പീരീഡ് ഡ്രാമ ത്രില്ലർ ഒരു പഴയകാല സിനിമാ സെറ്റ് എങ്ങനെ അഹങ്കാരത്തിന്റെയും അധികാര പോരാട്ടത്തിന്റെയും യുദ്ധക്കളമായി മാറുന്നുവെന്ന് വരച്ചുകാട്ടുന്നു. പഴയകാലത്തെ ഇതിഹാസ സംവിധായകൻ അയ്യയും അദ്ദേഹം കണ്ടെത്തിയ സൂപ്പർതാരമായ ടി.കെ. മഹാദേവനും തമ്മിലുള്ള ബന്ധമാണ് ചിത്രത്തിന്റെ കാതൽ. ഗുരുശിഷ്യബന്ധം തകർന്ന് ഇരുവരും ബദ്ധശത്രുക്കളായി മാറിയത് കഥയെ സംഭവബഹുലമാക്കുന്നു. മഹാദേവൻ എന്ന കഥാപാത്രമായി ദുൽഖർ സൽമാൻ തന്റെ കരിയറിലെ ഏറ്റവും തീവ്രമായ പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇത് അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരം വരെ നേടിക്കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് ആദ്യ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നു. റാണ ദഗ്ഗുബാട്ടിയും ഭാഗ്യശ്രീ ബോർസെയും മികച്ച പ്രകടനമാണ് കാഴ്ചവച്ചത്. ജേക്സ് ബിജോയുടെ പശ്ചാത്തല സംഗീതവും മികച്ച സാങ്കേതിക മികവും ചിത്രത്തിന് മുതൽക്കൂട്ടാണ്. പീരീഡ് ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമ എന്ന നിലയിൽ ആദ്യ പകുതിയും രണ്ടാം പകുതിയും വ്യത്യസ്തമായ അനുഭവമാണ് നൽകുന്നത്. ദുൽഖർ സൽമാന്റെ കരിയറിലെ വഴിത്തിരിവാകും ഈ ചിത്രമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.